നമസ്കാരം പ്രിയമുള്ളവരെ, emburaan സിനിമ പുറത്തിറങ്ങി അതിന്മേലുള്ള ആരോപണങ്ങളും ഇങ്ങനെ തിരികൊളുത്തപ്പെടുകയാണ്. പ്രത്യേകിച്ചും സംഘപരിവാര പ്രൊഫൈലുകളൊക്കെ ആരോപിക്കുന്നത് ഇത് ദേശവിരുദ്ധ സിനിമയാണെന്നാണ്. എന്ത് ദേശവിരുദ്ധതയാണ് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം അതിൽ സംഘപരിവാരം മുന്നോട്ട് വയ്ക്കുന്ന ഉന്മൂലനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് രാജ്യത്തെ ബാധിക്കുന്ന കാര്യമല്ല, മറിച്ച് അത് സംഘപരിവാരത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഈ സിനിമയുടെ പശ്ചാത്തലത്തിലുള്ളവർ ഒരു പരിധിവരെ സംഘപാരമ്പര്യമുള്ള ആളുകളാണെന്ന് പറയാം. murali gopi, അദ്ദേഹം മഹാനായ നടൻ ഗോപിയുടെ മകനാണ്. ഗോപി എന്ന് പറയുന്നത് BJPയുടെ ഒരു നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം BJPയുടെ സംസ്ഥാന നേതാവായിരുന്നു. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, ചിറയൻകീഴുകാരനാണ്. മറ്റൊന്ന്, mohanlal സംഘാനുകൂല രാഷ്ട്രീയമുള്ള ആളാണെന്ന് സംഘികൾ വാദാരോധ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആരും മുസ്ലിമായിട്ടില്ല, എല്ലാവരും ഒരു ഹൈന്ദവ ക്രൈസ്തവ പാരമ്പര്യമുള്ള ആളാണ് antony perumpavoor ആയാലും. പക്ഷേ എന്നിട്ടും ഒരു ജിഹാദികളുടെ എന്താണ് പിൻബലത്തോടു കൂടി പുറത്തിറങ്ങിയ പടമാണ് എന്നൊക്കെയാണ് ആരോപിക്കുന്നത്. ചിലരൊക്കെ ഖത്തറിൻ്റെയൊക്കെ മേൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഖത്തറിനൊക്കെ emburaan സിനിമയുടെ പിറകിൽ എന്ത് ഉദ്ദേശ്യമാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഖത്തറൊക്കെ ഇപ്പോൾ അമേരിക്കയിലൊക്കെ വലിയ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി കേരളത്തിൽ വന്ന്, ഇന്ത്യയിൽ വന്ന് കേരളത്തിലെ ഏതെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ലോക്കൽ ലാംഗ്വേജിൽ malayalm ഒരു പ്രാദേശിക ഭാഷയിലൊക്കെ പടമെടുക്കേണ്ട ആവശ്യകത എന്ത് എന്നൊരു ചോദ്യം ഉന്നയിക്കേണ്ട സമയം കൂടിയാണ്. എന്തായാലും അത് തമാശയായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. പിന്നെ ചിലരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ gujarat കലാപത്തിന്റെ കാരണമെന്ന് പറയുന്നത് ഗോദ്രയിലെ തീവെപ്പാണ്. കാരണം നമുക്കറിയാം, ഗോദ്രയിലെ ട്രെയിനിന് തീവെച്ചതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളാണ് gujarat കലാപത്തിലേക്ക് നയിക്കുന്നത്. ഈ കർസേവയ്ക്ക്, അതായത് ശ്രീരാമ ജന്മ ക്ഷേത്രം എന്ന് BJPക്കാർ അവകാശപ്പെടുന്ന സ്ഥലത്തേക്ക് തീർത്ഥാടനത്തിന് പോയ കർസേവകർ വന്ന ട്രെയിനാണ് തീവച്ചത് എന്ന ഒരു കാര്യം അതിലുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് പിന്നെ കലാപത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ ചില BJP RSS പ്രൊഫൈലൊക്കെ പറയുന്നത് ഈ gujarat കലാപത്തിന് കാരണമെന്ന് പറയുന്നത് ഗോദ്രയിൽ അവിടെ മുസ്ലിങ്ങൾ ആ ട്രെയിനിന് തീവച്ചതാണ് എന്നാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. ചിലരൊക്കെ പറയുന്നത് ഈ ആ ട്രെയിനിൽ സഞ്ചരിച്ച കർസേവകർ ആ ട്രെയിനിൽ കടന്നു വന്ന മുസ്ലിങ്ങളെ ഉപദ്രവിക്കുകയും സ്ത്രീകളെ അപമാനിക്കുകയുമൊക്കെ ചെയ്തു എന്ന ഒരു വാദഗതി മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ട്. അതും നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്മീഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒന്ന് എന്ന് പറയുന്നത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം നിയമിച്ച ബാനർജി കമ്മീഷൻ റിപ്പോർട്ടാണ്. ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഗോദ്രയിലെ ട്രെയിൻ ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതല്ല, മറിച്ച് അതിൻ്റെ അകത്ത് ഈ ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ, ഗ്യാസ് അല്ലല്ലോ സ്റ്റൗ ആണ് ഉപയോഗിക്കാറുള്ളത് ഈ ട്രെയിനിനകത്തൊക്കെ പാചകം ചെയ്താൽ. ആ സ്റ്റൗ ലീക്കായിട്ടാണ് ഈ ട്രെയിനിന് തീ പടർന്നത്. അത് അകത്തുനിന്നുള്ള തീയാണ്, പുറത്തുനിന്നുള്ള തീയല്ല. അകത്തുനിന്നും പുറത്തുനിന്നും തീ പടരുന്നത് വ്യക്തമായി കണ്ടുപിടിക്കുവാൻ ഈ കമ്മീഷനൊക്കെ കഴിയുമല്ലോ. അപ്പോൾ ഈ ബാനർജി കമ്മീഷൻ കേന്ദ്ര റെയിൽവേ കമ്മിറ്റി നിയമിച്ച അവരുടെ കണ്ടുപിടുത്തം, അവരുടെ നിഗമനം എന്ന് പറയുന്നത് ട്രെയിന് പുറത്തുനിന്ന് ആരും തീയിട്ടതല്ല, അകത്തുനിന്ന് തീ പടർന്നതാണ് എന്നാണ്. പാചകത്തിന് വേണ്ടി സ്റ്റൗ യൂസ് ചെയ്യുന്ന സമയത്ത് എന്നാണ് കണ്ടുപിടുത്തം. ഈ ബാനർജി കമ്മീഷനിൽ 5ഓളം വിദഗ്ധരുണ്ടായിരുന്നു. അവർ ഈ ബോഗികളൊക്കെ വിദഗ്ധമായി പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്. പക്ഷേ ഈ gujarat സർക്കാരിൻ്റെ കമ്മീഷൻ, നാനാവതി കമ്മീഷനാണ് ഈ പർപ്പസ്ഫുള്ളി ആ പ്രദേശത്ത് താമസിച്ച മുസ്ലിങ്ങളാണ് ഈ പെട്രോൾ ഒഴിച്ച് ആ ട്രെയിന് തീ കൊളുത്തിയത് എന്ന് കണ്ടെത്തിയത്. പോലീസിൻ്റെ കണ്ടെത്തൽ ന്യായീകരിക്കുന്ന രീതിയിൽ, അതായത് gujarat police നേരത്തെ അങ്ങനെ കണ്ടെത്തിയിരുന്നു. പക്ഷേ നമ്മൾ തുടർന്നുള്ള ഈ ഹൈക്കോടതി സുപ്രീം കോടതി വിധികളൊക്കെ നമ്മളൊന്ന് എടുത്ത് ചികഞ്ഞു പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എത്രത്തോളം ആ വിധികളിലൊക്കെ സംഘപരിവാര സ്വാധീനമുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുമ്പോഴേ ഇതിൻ്റെ പിറകിലും ഒരു സംഘപരിവാര സ്വാധീനത്തിൻ്റെ ശക്തി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഏകദേശം 60 ലിറ്ററോളം പെട്രോള് ഈ S6 എന്ന് പറയുന്ന ബോഗിയിലോട്ട് കൊണ്ടുവന്ന് അവിടെ ഒഴിച്ചതിന് ശേഷം തീ കൊളുത്തി എന്നാണ് പറയുന്നത്. പക്ഷേ അതേ റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നുണ്ട് അവിടെ തിങ്ങി നിറഞ്ഞു, ആ ബോഗികളിലൊക്കെ ഈ അയോധ്യയിലേക്ക് പോയ തീർത്ഥാടകർ, കർസേവകർ തിങ്ങി നിറഞ്ഞിരുന്നു എന്നാണ്. ഈ 60 ലിറ്ററോളം പെട്രോൾ കൊണ്ടുവരണമെങ്കിൽ തന്നെ വലിയ പാത്രങ്ങൾ വേണം, ഈ വലിയ ബക്കറ്റിലോ ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്തേക്ക് ഈ വലിയ ബക്കറ്റുകളിലൊക്കെ ഈ മുസ്ലിം വേഷം ധരിച്ച ആളുകൾ, പ്രത്യേകിച്ചും അവർ ഈ തൊപ്പിയും താടിയും ഒക്കെ വെച്ചിരുന്നു എന്നാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അവർ ആ കലുഷിതമായ gujaratിൻ്റെ അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ചും gujaratിൻ്റെ ഒരു സാമൂഹ്യ സ്ഥിതി നമുക്കറിയാം, മുസ്ലിങ്ങളും ഹൈന്ദവരും തമ്മിൽ കലാപങ്ങളുണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ തൊപ്പിയും താടിയും വെച്ച ആളുകൾ ഈ ബക്കറ്റിലൊക്കെ പെട്രോൾ കൊണ്ടുവരുമ്പോൾ ഈ തിങ്ങി നിറഞ്ഞ ബോഗിയിലുള്ള ആളുകൾ സ്വാഭാവികമായും എതിർക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതെ, അങ്ങനെ എതിർപ്പുകളൊന്നും കൂടാതെ ഈ ബോഗിയിലോട്ട് 60 ലിറ്റർ പെട്രോളുമായി വന്ന് അവിടെ ഒഴിച്ച് തീ കത്തിച്ചു എന്നൊക്കെ പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട് എന്ന വാദഗതികളുമൊക്കെ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. ഈ നിലനിൽക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ റിപ്പോർട്ട് എന്നൊരു സത്യം കൂടിയുണ്ട്. അത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ഈ നരോദ പാട്ടിയിലെ ഒളിക്യാമറയിൽ പകർന്ന കുറേ ദൃശ്യങ്ങളുണ്ട്. അതായത് നരോദ പാട്യ എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് കലാപ ആഹ്വാനമായി പോയത്, അഥവാ കലാപത്തിന് പോയ ആളുകളുടെ ഇന്റർവ്യൂ ഒക്കെ ഒളിക്യാമറയിൽ എടുത്ത സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ ആളുകൾ പറയുന്നത് അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെയൊക്കെ വ്യക്തമായ പിന്തുണ ഉണ്ടായിരുന്നു എന്നാണ്. അതായത് അദ്ദേഹം പറഞ്ഞു, ഈ കലാപം ഹിന്ദുക്കൾ തിരിച്ചടിക്കും, പോലീസ് സേനയൊക്കെ എന്താണ് നിശ്ചലമായിരിക്കുക എന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്ന ഒരു ഒരു എന്ന് പുറത്തു വരുന്ന കുറേ അന്വേഷണ റിപ്പോർട്ടുകളും അതുപോലെ ഈ തെഹൽക്കയുടെയും ആജ് തക്കിൻ്റെയും ഒക്കെ രഹസ്യ ക്യാമറ സംവാദങ്ങളും ഒക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹരേൻ പാണ്ഡ്യ എന്ന് പറയുന്ന അന്നത്തെ നരേന്ദ്രമോദി മന്ത്രിസഭയിലുണ്ടായിരുന്ന ഒരാൾ ആയി അദ്ദേഹം കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് ഇങ്ങനെ പോലീസുകാർക്കൊക്കെ നിർദ്ദേശം കൊടുത്തിരുന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്ന്. പക്ഷേ അദ്ദേഹം ആ കുറ്റസമ്മതം നടത്തിയതിനു ശേഷം അദ്ദേഹം ദുരൂഹമായ സാഹചര്യങ്ങളിൽ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയുമുണ്ടായി. അതുപോലെ സഞ്ജീവ് പാട്ടീൽ, അദ്ദേഹം അന്ന് IPS ഓഫീസറായിരുന്നു ഗുജറാത്തിൽ. അദ്ദേഹത്തിന്റെ പ്രസ്താവനയുമൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്, ആ സമയത്ത് പോലീസിനോട് നിഷ്ക്രിയരാകുവാൻ ആവശ്യപ്പെട്ടു എന്ന രീതിയിൽ. മറ്റൊന്ന്, ഗുജറാത്തിലെ ഈ പ്രദേശങ്ങളിലെ ആളുകൾ തന്നെ പറയുന്നുണ്ട്, ഈ കലാപകാരികളൊക്കെ വരുമ്പോൾ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് കലാപകാരികളൊക്കെ വരുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ ആ പ്രദേശത്തെ ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ പോലീസും അവരോടൊപ്പം ചേർന്ന് തോക്കുകൾ ഉപയോഗിച്ച് വെടിവെക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് തങ്ങൾ പരാജയപ്പെട്ടു പോയത് എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ കേസിലെ ഒരു പ്രതി തന്നെ പറയുന്ന വീഡിയോ ഈ തെഹൽക്ക പുറത്തുവിടുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, പോലീസ് പറഞ്ഞു നിങ്ങൾ ആളുകളെ കൊല്ലുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഈ ഇങ്ങനെ വഴിയിൽ വലിച്ചുവാരിടരുത്, അത് പോലീസിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് തന്നെ കൊണ്ടുപോയി എവിടെയെങ്കിലും കത്തിക്കുക എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്ന ഒരു സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്. ഈ ചർച്ചകളൊക്കെ വീണ്ടും വരുമ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. മറ്റൊന്ന്, ഈ LPG ഗ്യാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. LPG gas കത്തിച്ചിട്ടാണ് മിക്കപ്പോഴും ആളുകളെ കൊന്നതെന്ന് പറയുന്നത്. കൂട്ടമായി ഈ ഓടിച്ചൊരു പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് LPG gas പൊട്ടിച്ചെറിയുകയും അല്ലെങ്കിൽ ഈ കുഴികളിലോട്ടൊക്കെ ആളുകളെ തള്ളിയിട്ട് LPG gas അതിന് മേൽ പൊട്ടിച്ചെറിയുകയൊക്കെ ചെയ്താണ് ആളുകളെ കൊന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും LPG ഗ്യാസുകൾ എങ്ങനെ സംഭരിക്കുവാൻ കഴിഞ്ഞു എന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്. അതിനർത്ഥമെന്ന് വെച്ചാൽ വളരെ മുമ്പ് തന്നെ ആസൂത്രിതമായിരുന്ന ഒരു കലാപമായിരുന്നു ഇത് എന്നാണ്. അതായത് നേരത്തെയൊക്കെ തന്നെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനെ ഈ മുസ്ലിം വീടുകളൊക്കെ എത്തി അവിടെ മാർക്ക് ചെയ്തു പോയി എന്നാണ് പറയുന്നത്. അതായത് വീടുകളുടെ മുന്നിലൊക്കെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സർവേക്ക് വന്ന ആളുകളെന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്തു പോയി. അത് പിന്നീട് ഈ കലാപകാരികൾ അത്തരം മാർക്കുകൾ നോക്കി അത് മുസ്ലിം വീടുകളാണെന്ന് മനസ്സിലാക്കി അവിടെ കലാപം അഴിച്ചുവിടുകയും ആളുകളെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവവികാസം കൂടി ഉണ്ടായി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വളരെ വേദനാജനകമായ ഒരുപാട് കാര്യങ്ങൾ ഈ കലാപവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ അടുത്തുള്ള ഒരു മുസ്ലിം വ്യക്തി, അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഒളിപ്പിച്ചതിന് ശേഷം അദ്ദേഹം വീട്ടിനുള്ളിൽ ഒളിച്ചു താമസിക്കുന്ന സമയത്ത് അടുത്തുള്ള ഒരു അയൽപക്കക്കാരൻ വന്ന് പറഞ്ഞു, നിങ്ങൾ കുറച്ച് നാളുകളായി പട്ടിണി കിടക്കുകയല്ലേ, ഈ കലാപത്തിന്റെ ദുരിതഫലമായി പുറത്തു വരൂ, നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പോൾ ഈ കലാപകാരി അയാൾ പറഞ്ഞു, ഞാൻ പച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗുജറാത്തിലെ ഒരു പൊതുവായിട്ടുള്ള സംസ്കാരമുണ്ട്, അവർ ഈ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഈ പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അയാൾ തിരിച്ചു ചോദിച്ചു, എന്താണ് പച്ചടി ശവസംസ്കാര ചടങ്ങ് ഉണ്ടാക്കുന്നതല്ലേ എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞത്, നിങ്ങളുടെ എല്ലാവരുടെയും ശവസംസ്കാരമാണ്, നിങ്ങളെ ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്.
എന്നിട്ട് അയാളെ അയാളുടെ ഭാര്യയും മക്കളെയും ഒക്കെ മുന്നിൽ വെച്ച് തന്നെ ഈ നിഷ്ഠൂരമായി വെട്ടിഞ്ഞുറുക്കി ചുട്ട് എരിച്ചു കളഞ്ഞു എന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വളരെ വേദനാജനകമായ ഒരുപാട് സംഭവങ്ങൾ നടന്ന ഒരു കലാപമായിരുന്നു gujarat കലാപം. എമ്പുരാൻ്റെ റിലീസിനോടനുബന്ധിച്ച് അതിൻ്റെ കൂടുതൽ ദുഃഖകരമായ വശങ്ങളിലേക്ക് രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു കലാപമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എനിക്ക് ഈ ബാനർജി കമ്മീഷൻ്റെ റിപ്പോർട്ടാണ് അതിൽ കൂടുതൽ വിശ്വസിക്കാൻ തോന്നുന്നത്. കാരണം ഒരിക്കലും അത് പുറത്തു നിന്ന് ആ ട്രെയിനിന് തീ വെച്ചതല്ല, മറിച്ച് അകത്ത് പാചകം ചെയ്യുമ്പോഴോ മറ്റോ തീ പടർന്നതാണ്. പക്ഷേ അന്നത്തെ gujarat സർക്കാർ അത് തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെ gujaratൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് തന്നെയാണ് വിശ്വാസം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.